إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വസിയ്യത്ത് നൽകുന്നു. അഞ്ചു വക്ത് നിസ്കരിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെ മേലും നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതിൽ ഒരു മുസ്ലിമീങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇന്നത്തെ ഖുതുബ ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഫദക്കിർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഫദക്കിർ, നീ ഉണർത്തുക, ഫഇന്ന ദിക്റ, തീർച്ചയായും ഉണർത്തൽ, തൻഫഉൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് ഉപകാരപ്പെടുന്നതാകുന്നു. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഈ അഞ്ചു വക്ത നിസ്കാരങ്ങളിൽ ഓരോ റക്അത്തിലും നിർബന്ധമായി കൊണ്ട് പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹത്തുൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാത്തവന് നിസ്കാരമില്ല, നിസ്കാരമില്ല എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. ഈ സൂറത്തുൽ ഫാത്തിഹ വിശുദ്ധ ഖുർആന്റെ സംക്ഷിപ്തമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും പലപ്പോഴും നിസ്കരിക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം എന്താണെന്ന് ചിന്തിക്കാറുണ്ടോ? അതിന്റെ അർത്ഥത്തെക്കുറിച്ച് ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സൂറത്തുൽ ഫാത്തിഹയിലുള്ള ഒരു ആയത്ത് നമ്മൾ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം ചുരുങ്ങിയത് പാരായണം ചെയ്യുന്ന ഒരു ആയത്തുണ്ട്. ഈ ആയത്ത് മുസ്ലിം ഉമ്മത്ത് അതിന്റെ യഥാർത്ഥ അർത്ഥം, അതിന്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഉമ്മത്ത് ഇത്ര അധപ്പതിക്കുമായിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏതാണ് സഹോദരങ്ങളെ ആയത്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു, അല്ലാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധനകൾ അർപ്പിക്കുന്നു. വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. എന്താണ് ആയത്തിന്റെ അർത്ഥം? ആദ്യത്തെ ഭാഗം ഇയ്യാക നഅബുദു, അല്ലാഹു നിനക്ക് മാത്രം ആരാധനാ കർമ്മങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല ഭാഗത്തായി നൂറിൽ പരം ആയത്തുകളിൽ പറയുന്നതായി കാണാൻ സാധിക്കും, നിങ്ങൾ ഇബാദത്തുകൾ അള്ളാഹുവിന് അർപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം വിശുദ്ധ ഖുർആനിലെ മനുഷ്യരെ വിളിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് നിങ്ങൾ നോക്കൂ. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, യഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. എങ്ങനെയുള്ള റബ്ബ്? അല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ചവനായ, വല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പുള്ളവരെ സൃഷ്ടിച്ചവരായ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ വിജയിച്ചേക്കാം. വിശുദ്ധ ഖുർആനിൽ ഇതുപോലുള്ള ആയത്തുകൾ എമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅബ്ദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുക, വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അതിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. ഇബാദത്തിന്റെ ഒരു അംശവും അല്ലാഹു അല്ലാത്തവർക്ക് വെച്ചു കൊടുക്കരുത്. നിങ്ങൾ നോക്കൂ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹം പറയുന്നതായി കാണാം, കുല്ലു ഇബാദത്തിൻ ഫിൽ ഖുർആനി ഫഹിയ തൗഹീദ്. ഖുർആനിൽ എവിടൊക്കെ ഇബാദത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, നിങ്ങൾ അല്ലാഹുവിന് ആരാധനകൾ അർപ്പിക്കുക എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഈ ഭാഗത്തിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും അത് അല്ലാഹുവിന് മാത്രം ഇബാദത്തുകൾ അർപ്പിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു എന്നുള്ളതിന്റെ അർത്ഥവും. എന്താണ് സഹോദരങ്ങളെ ഇബാദത്ത്? ആരാധനകൾ എന്തെല്ലാമാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും പ്രതിഫലം കാംക്ഷിക്കുന്ന, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനമാക്കി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് മനസ്സിൽ നിന്നുള്ള ഇബാദത്തുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവയവങ്ങൾ കൊണ്ടുള്ളതുണ്ടായിരിക്കും. അതുപോലുള്ളതാണ് നിസ്കാരം. നിസ്കാരം ഇബാദത്താണ്, ആരാധനയാണ്. അതുപോലെ തന്നെ സകാത്ത്, അത് ആരാധന, സമ്പത്ത് കൊണ്ടുള്ള ആരാധനയാണ്. അതുപോലെ തന്നെ ഹജ്ജ്, അത് ആരാധനയാകുന്നു. അതുപോലെ തന്നെ നോമ്പ് നോൽക്കൽ, ഇതെല്ലാം ആരാധനയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മനസ്സിലുള്ള ആരാധനയാണ് ഖൗഫ്, ഭയം.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയക്കുക, അതെന്താണ്? അള്ളാഹുവിനോടുള്ള ആരാധനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആല ഇമ്രാനിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, ഫലാ തഖാഫൂഹും ഫലാ തഖാഫൂഹും, നിങ്ങൾ അവരെ ഭയക്കരുത്, അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ ഭയക്കരുത്. വഖാഫൂനി, നിങ്ങൾ എന്നെ ഭയക്കണം. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. ഒരു മുഅ്മിൻ അവൻ ഭയക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമാകുന്നു അവൻ ഭയക്കേണ്ടത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, തവക്കുൽ, ഭരമേൽപ്പിക്കേണ്ടത് അതാരുടെ മേലിലാണ്? അതാരുടെ മേലിലാണ്? സഹോദരങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅലല്ലാഹ് വഅലല്ലാഹി ഫതവക്കലു ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൂ. സുബ്ഹാനല്ലാഹ്, പല ആളുകൾ ഭരമേൽപ്പിക്കാറുണ്ട്, പല ആളുകൾ ഭരമേൽപ്പിക്കാറുണ്ട്. എന്റെ കാര്യങ്ങൾ ഇന്ന വലിയനാൻ ഏൽപ്പിച്ചിരിക്കുന്നു, ഇന്ന പ്രവാചകനാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാറുണ്ട്. നഊദു ബില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? വഅലല്ലാഹ്, അള്ളാഹുവിന്റെ മേലിൽ ഫതവക്കലു, നിങ്ങൾ ഭരമേൽപ്പിക്കൂ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിന്റെ മേലിൽ ഭരമേൽപ്പിക്കൂ. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, അള്ളാഹുവിന്റെ മേലിൽ ആരെങ്കിലും തവക്കുൽ ചെയ്താൽ, ഭരമേൽപ്പിച്ചാൽ അവൻക്ക് അള്ളാഹു മതിയാവതാകുന്നു, അള്ളാഹു മതിയായതാണ് അവൻക്ക് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മനസ്സിൽ നിന്നുണ്ടാകുന്ന, മനുഷ്യന്റെ കൽബിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ഇബാദത്താക്കുന്നു അൽ ഇനാബ. ഇനാബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഖേദം പ്രകടിപ്പിക്കുക, പശ്ചാത്താപിച്ച് മടങ്ങുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആവലാതി ബോധിപ്പിക്കുക. സഹോദരങ്ങളെ, ആവലാതികൾ ബോധിപ്പിക്കാനുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാകുന്നു ഇസ്തിഗ്ഫാർ നടത്താൻ ഒരു മുസ്ലിമിന് അല്ല മനുഷ്യർക്ക് അനുവാദമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാകുന്നു മനുഷ്യരുടെ പാപങ്ങൾ പുറത്തു നൽകുന്നവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅനീബൂ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങൂ, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങൂ എന്ന് ഖുർആൻ പറയുമ്പോൾ എന്ന് ഖുർആൻ പറയുമ്പോൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും, പല വലിയകളെ പേരിൽ വിളിച്ചുകൊണ്ട്, വേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ വിളിച്ചുകൊണ്ട് പല ആളുകളും ഖേദം പ്രകടിപ്പിക്കുന്ന മൗലൂദിന്റെ വരികൾ പാരായണം ചെയ്യുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നേർച്ച, സഹോദരങ്ങൾ, അതുപോലെ തന്നെ അറിവ്, അദ്ദബഹ്, അറിവ് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു ഒരുത്തൻ അവൻ അറുത്തു ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി. അതേ അറുക്കാറുണ്ടോ? അമാനു ശുഹദാക്കൾക്ക് വേണ്ടി, ബദരീങ്ങൾക്ക് വേണ്ടി, മുഹിദ്ദീൻ ശൈഖിന് വേണ്ടി, റിഫാഇ ശൈഖിന് വേണ്ടി അറുക്കാറുണ്ട്. സഹോദരങ്ങളെ, ഇതാണോ ഇസ്ലാം? സഹോദരങ്ങളെ, ഇതാണോ ഇസ്ലാം? അങ്ങനെ അറുത്താൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹ്, അള്ളാഹുവിന്റെ ശാപം അവന്റെ മേലുണ്ടായിരിക്കുമെന്നുള്ളത്.
അള്ളാഹുവിന്റെ ശാപം അവന്റെ മേലുണ്ടായിരിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ നേർച്ച വഴിപാടുകൾ, നേർച്ച വഴിപാടുകൾ ഇബാദത്താണ്. നേർച്ച എന്നുള്ളത് ഇബാദത്താണ്. അത് അള്ളാഹുവിന് മാത്രമേ നൽകാൻ പാടുള്ളൂ. അത് സൃഷ്ടിക്ക് നൽകിയാൽ എന്താണ് അവസ്ഥ? നിങ്ങൾ നോക്കൂ, പല വലിയുകൾക്ക് വേണ്ടി നേർച്ച, മമ്പർത്ത തങ്ങൾക്ക് വേണ്ടി നേർച്ച, ബദരീങ്ങൾക്ക് വേണ്ടി നേർച്ച. നഊദുബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകേണ്ട ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്നത് ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ എന്താണ് സഹോദരങ്ങളെ ദീനുൽ ഇസ്ലാം പുറത്തു പോകുന്ന ശിർക്ക്? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, മുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മരിപ്പിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇയ്യാക നഅബുദു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അടുത്ത ഭാഗം വഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എന്താണ് സഹോദരങ്ങളെ ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ? എന്താണ് ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ? സഹായതേട്ടം, അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അത് തന്നെയാകുന്നു ദുആ, പ്രാർത്ഥന. അത് തന്നെയാകുന്നു സഹോദരൻ ഇസ്തിആന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയെ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. യാ ഗുലാം, ഏ കുട്ടിയെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, നിനക്ക് ചില വാക്കുകൾ ഞാൻ പഠിപ്പിച്ചു നൽകാം. ഇഹ്ഫദില്ലാഹ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്ക്, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫദില്ലാഹ തജിദ്ഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിന്റെ കാര്യങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലുണ്ട്, നിനക്ക് അള്ളാഹുവിനെ നിന്റെ മാർഗത്തിൽ കാണാൻ സാധിക്കും, അള്ളാഹു നിന്നെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. എന്നിട്ട് പറഞ്ഞു, ഇദാ സഅൽത, ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഇദാ സഅൽത, നീ ചോദിച്ചാൽ, ഫസ്അലില്ലാഹ്, അള്ളാഹുവിനോട് ചോദിക്ക്. ഇദാ സഅൽത, നീ ചോദിച്ചാൽ, ഫസ്അലില്ലാഹ്, അള്ളാഹുവിനോട് ചോദിക്ക്. വഇദസ്തഅൻത, നീ സഹായം തേടിയാൽ, ഫസ്തഇൻ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് സഹായം തേട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് സഹോദരങ്ങളെ നമ്മെ സഹായിക്കാനുള്ളത്. സമ്പത്ത് കൊണ്ടോ ശക്തി കൊണ്ടോ അപകടങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ ഇതിനു കൊണ്ടല്ലാതെ ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ ആവുകയില്ല എന്നുള്ളത് വളരെ പ്രകടമായിട്ടുള്ള മനുഷ്യന്റെ ബുദ്ധിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ബദർ യുദ്ധത്തിൽ ബദർ യുദ്ധത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻഫാലിലെ ഒൻപതാമത്തെ ആയത്തിൽ പറയുന്നതായി നിങ്ങൾ നോക്കൂ. ഇത് തസ്തഗീസൂന റബ്ബക്കും, സ്വഹാബാക്കളെ കുറിച്ച് പറഞ്ഞു, പ്രവാചകനെയും സ്വഹാബാക്കളെയും കുറിച്ച് പറയുന്നു. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയപ്പോൾ, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, പ്രയാസഘട്ടങ്ങളിലുള്ള സഹായതേട്ടത്തിനാണ് അറബി ഭാഷയിൽ ഇസ്തിഗാസ എന്ന് പറയുക. ഒരു പ്രയാസഘട്ടമുണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുക. സഹോദരൻ, ബദരീങ്ങൾ ആരോടാണ് ചോദിച്ചത്? ആരോടാണ് ഇസ്തിഗാസ നടത്തിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തി. നമ്മുടെ നാട്ടിലോ ബദർ യുദ്ധം എന്തിനാണ് സഹോദരങ്ങൾ നടന്നത്? ആ നടന്ന ദിവസം അതാ ബദരീങ്ങളോട് ചോദിക്കുന്നു, അവരോട് ഇസ്തിഗാസ നടത്തുന്നു. അവരോട് ഇസ്തിഗാസ നടത്താത്തവർ മുസ്ലിമീങ്ങളല്ല എന്ന് വാദിക്കുന്ന ചില പണ്ഡിത വേഷധാരികളെ ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും. നഊദു ബില്ലാഹ്. ബദരീങ്ങൾ ആരോടാണ് ചോദിച്ചത്? ഇസ്തഗീസൂന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗാസ നടത്തിയപ്പോൾ ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകി. എന്തുകൊണ്ട് അവർ സഹോദരങ്ങളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചില്ല? എന്തുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചില്ല? എന്തുകൊണ്ടാണ് സഹോദരങ്ങൾ ചോദിക്കാത്തത്? അവർക്കറിയാം, അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തിയാൽ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്താൽ ദീനുൽ ഇസ്ലാം നിന്ന് പുറത്തു പോകുമെന്ന് അവർക്കറിയാം. യഥാർത്ഥ ദീനുൽ ഇസ്ലാമിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ അർത്ഥം, അതിന്റെ മഅന അവർ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിച്ചത് പറയുന്നു, അന്നി മുമിദ്ദുകും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, ആയിരക്കണക്കിന് മലക്കുകൾ തുടരെ തുടരെ വരുന്ന ആയിരക്കണക്കിന് മലക്കുകളെ കൊണ്ട് നിങ്ങളെ സഹായിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാകുമ്പോൾ പിന്നെന്തിനാണ് സഹോദരങ്ങളെ മറ്റുള്ള സൃഷ്ടികൾ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച നിങ്ങൾ കേട്ടിട്ടില്ലേ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പോരെ എന്ന് ചോദിച്ചായി കാണാൻ സാധിക്കും. അതെ, ഒരു മുഅ്മിന്, ഒരു മുസ്ലിമിന് അവന്റെ പ്രയാസഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം മതി. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ, അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങൾ നിങ്ങൾ നോക്കൂ. ഏത് പ്രയാസഘട്ടത്തിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. ഇനി അതല്ല, ഏത് പ്രവാചകന്മാരുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരുടെ ചരിത്രമുണ്ട്, അവരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഒരു പ്രവാചകനെങ്കിലും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുന്നത്, ഇസ്തിആന തേടുന്നത്, അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നത് കാണിച്ചു തരാൻ സാധിക്കുമോ സഹോദരങ്ങളെ? ഇല്ല, സാധിക്കുകയില്ല. ഈ സഹോദരങ്ങൾ ഇത് പറയുന്നത്, വല്ലാഹി ഇത് പറയുന്നത് ഒരിക്കലും ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഒരു സംഘത്തിന്റെയോ ഒരു പാർട്ടിയുടെയോ അഖീദയില്ല, അവരുടെ വിശ്വാസമല്ല. മറിച്ച് യഥാർത്ഥ ദീനുൽ ഇസ്ലാമിന്റെ വിശുദ്ധ ഖുർആനിന്റെ അഖീദയാകുന്നു, വിശ്വാസമാകുന്നു എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ മറ്റു ഭാഗങ്ങളും കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വന്നൽ മസാജിദു ലില്ലാഹ്, തീർച്ചയായിട്ടും മസ്ജിദുകൾ അത് അള്ളാഹുവിനുള്ളതാകുന്നു. ഫലാ തദ്ഉ അല്ലാഹി അഹദ. അള്ളാഹുവിനോടൊപ്പം അള്ളാഹുവിനോടൊപ്പം മറ്റൊരാളോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുതേ, ദുആ ചെയ്യരുതേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഫൈദാ സഅലക ഇബാദി, എന്റെ അടിമകൾ നിന്നോട് എന്നെ കുറിച്ച് ചോദിച്ചാൽ, അന്നി ഫഇന്നി ഖരീബ്, എന്നോട് ചോദിച്ചാൽ, നിന്നോട് ചോദിച്ചാൽ അവരോട് പറയുക ഞാൻ അടുത്തുണ്ട് എന്നുള്ളത്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ചോദിക്കുന്ന ആൾക്ക് ഉത്തരം നൽകാൻ. സുബ്ഹാനല്ലാഹ്, ഇത്ര അടുത്തുള്ള റബ്ബുണ്ടാകുമ്പോൾ, ഇത്ര അടുത്തുള്ള റബ്ബുണ്ടാകുമ്പോൾ സഹോദരങ്ങളെ, പിന്നെന്തിന് പിന്നെന്തിന് അമ്പിയാക്കളോട് ചോദിക്കണം? പിന്നെന്തിന് മലായിക്കത്തുകളോട് ചോദിക്കണം? അവരോട് ചോദിക്കാൻ പാടില്ലെങ്കിൽ, അവരോട് ചോദിക്കാൻ പാടില്ലെങ്കിൽ അവരുടെ താഴെയുള്ള ഔലിയാക്കളോട് എങ്ങനെ ചോദിക്കും? സാലിഹ്യങ്ങളോട് എങ്ങനെ ചോദിക്കും? ശുഹദാക്കളോട് എങ്ങനെ ചോദിക്കും? സഹോദരങ്ങളെ, ഇവരെല്ലാവരും ദുആ ചെയ്ത, ഇവരെല്ലാവരും ദുആ ചെയ്ത, ഇവരെല്ലാം ഇസ്തിഗാസ നടത്തിയ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ചോദിക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാക്കി നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാകുന്നു അതിനുള്ള കഴിവുള്ളത്. ആകാശഭൂമികളെ സൃഷ്ടിച്ച് അതിനെ പരിപാലിക്കുന്ന, റിസ്ക് നൽകുന്ന, എല്ലാ കാര്യവും കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കി നൽകുന്ന അള്ളാഹുവിനെ എന്തെങ്കിലും ഒരു ഖൈർ നമുക്ക് ഉണ്ടാക്കി നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥ മതത്തിലേക്ക് മടങ്ങണമെന്നുള്ളത് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ലോകത്തിന്റെ പല പല സ്ഥലങ്ങളിൽ മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട്, അവർ ബുദ്ധിമുട്ടിലാണ്. മുസ്ലിമിന്റെ ശത്രുക്കൾ അവരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, ഇതിനെല്ലാം ഉള്ള യഥാർത്ഥ മാർഗം ആദ്യത്തെ സഹോദരങ്ങൾ യഥാർത്ഥ ഇസ്ലാമിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. ഖുർആനിൽ പറഞ്ഞിട്ടുള്ള വിശ്വാസം അതിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അതാകുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ വിജയം. മുസ്ലിമീങ്ങൾ വിശ്വാസത്തിലേക്ക് അന്ന് മടങ്ങുന്നുവോ അന്ന് മുസ്ലിമീങ്ങൾ ലോകത്ത് ഉയരും. അന്ന് മുസ്ലിമീങ്ങൾക്ക് ലോകത്ത് ആക്രമിക്കപ്പെടാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരങ്ങളുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ സഹോദരന്മാർ, അള്ളാഹുവെ, മുസ്ലിമീങ്ങളായ ഞങ്ങൾ സഹോദരന്മാർ മുസ്ലിമായതിന്റെ പേരിൽ ലോകത്തിന്റെ പല ഭാഗത്തും പ്രയാസപ്പെടുന്നുണ്ട്. അള്ളാഹു നിന്റെ ശത്രുക്കൾ, സത്യനിഷേധികൾ അവരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുമ്മ അലൈക ബിഹിം, അല്ലാഹുമ്മ അലൈക ബിഹിം, അല്ലാഹുമ്മ അലൈക ബിഹിം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ.